പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനേഴ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം ഒന്ന്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുൽ ആഹിർ പതിനാല് ചൊവ്വാഴ്ച. ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുവാണ് വിശ്വാസം എന്നുള്ളത്. നേടിയെടുക്കാൻ വർഷങ്ങളോളം വേണ്ടിവരുന്നു, പക്ഷേ നഷ്ടപ്പെടുത്താൻ നിമിഷങ്ങൾ മാത്രം മതി. വിശ്വാസവും സമയവും ഇവ രണ്ടും ഒരിക്കൽ നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കുക പ്രയാസമായിരിക്കും. കുന്നിക്കുരുവോളം വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ എത്ര കുന്നോളം സ്നേഹിച്ചിട്ടും കാര്യമുണ്ടാവില്ല. പര പരസ്പര വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ സമാധാനവും സഹകരണവും ഇല്ലാതാകുന്നു. മനസ്സിൽ നിന്നും വിശ്വാസം പടിയിറങ്ങുമ്പോൾ അവിടെ സംശയം നാമ്പെടുക്കും. ഫലമോ ഓരോരുത്തരും സ്വന്തമായൊരു ലോകം തീർത്ത് അതിൽ വാതിൽ കൊട്ടി അടച്ചിരിക്കും. തോറ്റുപോയതിനേക്കാൾ മനസ്സിൽ വേദന ഉളവാക്കുന്നതാണ് മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്ന വിശ്വാസങ്ങൾ തെറ്റാണെന്നറിയുമ്പോൾ. താൽക്കാലിക ജയത്തിനു വേണ്ടി ഒരു നുണ പറയുമ്പോൾ ആലോചിക്കുക, അതുമൂലം തിരിച്ചു പിടിക്കാൻ കഴിയാത്ത ഒന്നുണ്ട്, നമ്മുടെ പരസ്പര വിശ്വാസം. പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും കാലത്ത് ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave Wayanad. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞൊരു ദിനം ആശംസിക്കുന്നു.